ഇന്ന് പ്രത്യേകിച്ചും ക്യാമ്പസിന്റെ പരിസരത്തൊക്കെ ഉയർന്നു വരുന്ന നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ ഉയർന്നു വരുന്ന ചില ചിന്താധാരകൾ കൂടി യഥാർത്ഥത്തിൽ നമ്മളിതിന് കാരണമാകുന്നു എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നാം my body my choice എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന വ്യത്യസ്തമായ ചിന്താധാരകൾ യഥാർത്ഥത്തിൽ ഇന്ന് പ്രത്യേകിച്ച് ക്യാമ്പസിലും പൊതുധാരകളിലും നമ്മൾ കാണുകയാണ്. എൻ്റെ ശരീരമാണ്, അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ശരീരത്തിന് എനിക്ക് തോന്നുന്നത് എന്തുമാവാം, അതിന് മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം എന്ന ഒരു ചിന്താധാര യഥാർത്ഥത്തിൽ ക്യാമ്പസുകളിലും അകത്തും പുറത്തുമൊക്കെ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. ആ ഒരു മാനസികാവസ്ഥയുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ലിബറൽ ചിന്താഗതികൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു കുട്ടിയോട് നമുക്ക് തിരുത്താൻ, അരുത് മോനെ, ഇത് പാടില്ല എന്ന് പറയാൻ നമുക്ക് എങ്ങനെ കഴിയും എന്ന് യഥാർത്ഥത്തിൽ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് നമുക്കറിയാം, യഥാർത്ഥത്തിൽ ലിബറൽ ചിന്താഗതികൾ, സ്വതന്ത്ര ചിന്തകൾ പലപ്പോഴായി പല കോണുകളിൽ നിന്ന് പ്രത്യേകിച്ചും പൊതുമധ്യത്തിലും അതുപോലെ തന്നെ ക്യാമ്പസുകളിലും വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ നാം കാണേണ്ടത്, അത്തരം കുട്ടികളിൽ അല്ലെങ്കിൽ അത്തരം ചിന്തകൾ നമ്മുടെ കുട്ടികളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ആസ്വാദനത്തിൻ്റെ ഒരു രീതി. എങ്ങനെയാണ് ആസ്വാദനം ലഭ്യമാകുന്നത്? ഒരു കുട്ടി പള്ളിയിൽ പോകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് സന്തോഷം കിട്ടാനാണ്. എന്നാൽ ഒരു കുട്ടി മറ്റൊരു കുട്ടി ലഹരിയിലേക്ക് പോകുന്നതും എന്തിനാണെന്ന് ചോദിച്ചാൽ അതും യഥാർത്ഥത്തിൽ സന്തോഷം കിട്ടാനാണ്. അപ്പൊ ഒരു കുട്ടി പറയാണ്, എനിക്ക് പിന്നെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യത്തിലാണ് ഞാൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം, എനിക്ക് പരമാവധി ആസ്വാദനം കിട്ടുന്നതാണ് എൻ്റെ ശരി എന്ന് ശരിയും തെറ്റും നിർവചിക്കുന്നിടത്ത് യഥാർത്ഥത്തിൽ തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്താധാര യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ്. ഈ സ്വതന്ത്ര ചിന്തകരുടെ ഒരു പ്രശ്നം. എന്തുകൊണ്ട് സ്വതന്ത്ര ചിന്ത ലഹരിയിലേക്ക് എത്തുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സ്വതന്ത്ര ചിന്തകൾ പലപ്പോഴായി പറയുന്നത് നന്മ തിന്മകൾ വ്യവച്ഛേദിക്കുവാൻ മതത്തിന്റെ ആവശ്യമില്ല, പ്രമാണങ്ങളുടെ ആവശ്യമില്ല, മറിച്ച് നമുക്ക് ശരി എന്താണോ, എനിക്ക് ശരി എന്താണോ തോന്നുന്നത് അതാണ് എൻ്റെ ശരി, എനിക്ക് തെറ്റായി തോന്നുന്നത് എന്താണോ അതാണ് എൻ്റെ തെറ്റ് എന്ന ഒരു ചിന്താധാരയാണ് പകരമായി അവിടെ വെക്കപ്പെടുന്നത്. സ്വാഭാവികമായും സംഭവിക്കുന്നത് എന്താണ്? എനിക്ക് ലഹരി ഉപയോഗിക്കുന്നത് തെറ്റായി തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്താത്തതെന്തും നന്മയാണ് എന്നാണ് മറ്റൊരു ചിന്താധാര. ഇത്തരം സ്വതന്ത്ര ചിന്തകളുടെ സ്വാധീനത്തിൽപ്പെട്ട് നമ്മുടെ കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ചിന്താധാരയിൽ ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്താത്തതെന്തും ശരിയാണ് എന്നൊരു ചിന്താധാര യഥാർത്ഥത്തിൽ ഇവിടെ മതങ്ങൾ വെക്കുന്ന നന്മ തിന്മകൾ വ്യവച്ഛേദിക്കുന്നതിന് പകരമായി ഇവിടെ വെക്കപ്പെടുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുമ്പോൾ ആർക്കാണ് പ്രശ്നം? ആ കുട്ടിക്കാണ് പ്രശ്നം. ആ കുട്ടി ചിന്തിക്കുകയാണ്, എനിക്ക് മറ്റുള്ളവർക്ക് പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായും സമൂഹത്തിലെ ഓരോ കുട്ടിയും ഞാൻ ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് എത്തിയാൽ എന്തായിരിക്കും സ്വാഭാവികമായും ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.